ഇസ്രയേൽ ഹമാസ് യുദ്ധം 7 മാസത്തോടടുക്കുമ്പോൾ ഇസ്രായേലിൻ്റെ സകല പിടിവള്ളിയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇസ്രയേൽ ഉന്നത സൈനിക ഇൻ്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി രാജിവെച്ച ഏറ്റവും പുതിയ വാർത്ത. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ തൂഫാൻ അൽ അക്സ ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനോ തടയാനോ കഴിയാത്തതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രയേൽ സൈനിക ഇൻ്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി മേജർ ജനറൽ അഹരോൺ ഹലീവയാണ് സ്ഥാനം രാജിവെച്ചത്. ഹമാസ് ആക്രമണത്തിന്റെ പേരിൽ സ്ഥാനമൊഴിയുന്ന ആദ്യ ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇയാൾ. IDF ആണ് രാജിക്കാര്യം പുറത്ത് വിട്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7 ശനിയാഴ്ച മാരകമായ അപ്രതീക്ഷിത ആക്രമണം നടത്തിയെന്നും ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല എൻ്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം നിറവേറ്റിയില്ല എന്നും രാജിക്കത്തിൽ പറയുന്നു. ആ കറുത്ത ദിനം അന്നു മുതൽ എന്നെ വിട്ടൊഴിഞ്ഞിട്ടില്ല. എല്ലാ രാപ്പകലുകളിലും യുദ്ധത്തിൻ്റെ ഭയാനകമായ വേദന എന്നെ പിന്തുടരുന്നുവെന്നും അദ്ദേഹം രാജിക്കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് ഇസ്രായേൽ സൈനികരടക്കം 1170 പേർ ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക കണക്ക്. ഇതിൽ നിരവധി പേർ ഇസ്രായേലിൻ്റെ തന്നെ ഹാനിബൾ ഡയറക്റ്റീവ് അഥവാ ശത്രുക്കളുടെ പിടിയിലാകുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ സൈന്യം തന്നെ തങ്ങളുടെ പൗരന്മാരെ കൊലപ്പെടുത്തുന്ന രീതി അനുസരിച്ചുള്ള ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസും ഇസ്രായേൽ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിരുന്നു.